ഇന്നലെയായിരുന്നു അമ്മയുടെ മീറ്റിംഗ് നടന്നത്. AMMA എന്ന സംഘടന മലയാളി പ്രേക്ഷകർക്കത്ര പരിചിതമല്ലാത്തൊന്നല്ല. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട എല്ലാ താരങ്ങളുടെയും സിനിമയിലെ എല്ലാ വർക്കേഴ്സിൻ്റെയും ഒരു അസോസിയേഷനാണ് AMMA എന്ന് പറയുന്നത്. അമ്മയുടെ മീറ്റിംഗ് വരുമ്പോൾ എല്ലാവരുടെയും ചിത്രങ്ങളും വീഡിയോകളും മുൻപും വൈറലായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു വീഡിയോ അല്ല ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എല്ലാവരും നോക്കുന്നത് സിദ്ദിഖിനെ തന്നെയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സിദ്ദിഖിൻ്റെ മൂത്തുമകൻ മുപ്പത്തേഴ് വയസ്സുള്ള Rasheen Siddique അന്തരിച്ചത്. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാര്യങ്ങൾക്കായി തന്നെ അമ്മയിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വാർത്തകൾ വൈറലാകുമ്പോഴും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തന്നെയാണ്. കരഞ്ഞു തളർന്ന കണ്ണുകൾ. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ളവർ നിർബന്ധിച്ചിട്ടാണ് Siddique ഈ മീറ്റിംഗ് പങ്കെടുത്തത്. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്പോഴും വീട്ടിലിരുന്നേനെ. അദ്ദേഹം ഒരിക്കലും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്നത് അവിടുത്തെ താരങ്ങൾക്ക് തന്നെയായിരുന്നു. Siddique വരണമെന്ന അതിയായ ആഗ്രഹം അവിടെയുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ ആ ഫോൺ കോളിൻ്റെ ലക്ഷ്യം പോലും. Siddique വരില്ല എന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാലത് താങ്ങാനാവാതെയാണ് അവിടെയുള്ള ഓരോ താരങ്ങളും ഇക്ക വരണമെന്നും അത് മനസ്സിന് കുറച്ചെങ്കിലും സന്തോഷം നൽകുമെന്നും പറഞ്ഞത്. അങ്ങനെയാണ് മകൻ്റെ മരണത്തിൻ്റെ രണ്ടാം ദിവസം Mohanlal ഉൾപ്പെടെയുള്ള താരങ്ങളുടെ വാക്കുകേട്ട് Siddique എത്തിയത്. എന്നാൽ കരഞ്ഞു തളർന്നു നിൽക്കുന്ന സിദ്ദിഖിൻ്റെ കണ്ണുകളും മുഖത്തെ ക്ഷീണവും എല്ലാവരെയും ഒന്നാദ്യം ഭയപ്പെടുത്തി. അദ്ദേഹത്തിന് എന്തോ കടുത്ത അസുഖമുള്ളതുപോലെയായിരുന്നു അദ്ദേഹം ആദ്യം വന്നപ്പോൾ തോന്നിയത്. പിന്നാലെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയും അറിയാൻ സാധിച്ചത്. മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ Siddique ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച Siddique താരസംഘടനയുടെ താക്കോൽ സ്ഥാനം ഏറ്റുവാങ്ങുന്നത് നമുക്ക് കാണാം. ജനറൽ സെക്രട്ടറി സ്ഥാനം Siddique വളരെ സന്തോഷത്തോടെ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. സഹപ്രവർത്തകരോടൊപ്പം ഇരുന്ന് തമാശകളൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും മുഖത്ത് വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. ജഗദീഷും ജയനും ചേർത്തലയും വൈസ് പ്രസിഡന്റുമായി. നടൻ ബാബുരാജിന്റെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖിനെ തിരഞ്ഞെടുത്തത്. അമ്മയുടെ മൂന്ന് വർഷത്തിൽ ഒരിക്കലുള്ള തിരഞ്ഞെടുപ്പ് പൊതുയോഗമാണിത്. കടുത്ത മത്സരമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ, Siddique, ഉണ്ണി ശിവപാൽ എന്നിവരാണ് മത്സരിച്ചത്. സിദ്ദിഖിന് പിന്നിൽ കുക്കു പരമേശ്വരൻ രണ്ടാമതെത്തി. ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നുവെന്നത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമ്മയ്ക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ബാബു നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്ന് മാറുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്ത് Mohanlal തുടരും. തുടർച്ചയായി മൂന്നാം തവണയാണ് Mohanlal പ്രസിഡന്റാകുന്നത്. കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയെങ്കിലും സഹപ്രവർത്തകർ കരിക്കപ്പെട്ട് പിന്തിരിപ്പിച്ചെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. Mohanlal ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും സഹപ്രവർത്തകരുടെ സ്നേഹത്തിന് വഴങ്ങുകയായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരും ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ തന്നെയും റിസൾട്ട് വന്നതിന് പിന്നാലെ ഒരു സന്തോഷ വാർത്തയും ഉണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.